അർദ്ധഗോളത്തിന്റെ പാദവിസ്തീർണം 576 പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ വ്യാപ്തം കാണുക. അർദ്ധഗോളം പാദവിസ്തീർണം തന്നിട്ടുണ്ട് 576 പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ, വ്യാപ്തം കാണണം. അർദ്ധഗോളം ഹെമിസ്ഫിയർ, അർദ്ധഗോളം ഹെമിസ്ഫിയർ, പാദവിസ്തീർണം ബേസ് ഏരിയ, പാദവിസ്തീർണം ബേസ് ഏരിയ, വോളിയം കാണണം. വോളിയമാണ് കാണേണ്ടത്. നമുക്ക് അർദ്ധഗോളത്തിന്റെ ഏകദേശ ചിത്രം നോക്കാം. അർദ്ധഗോളത്തിന്റെ ഏകദേശ ചിത്രം ഇങ്ങനെയായിട്ട് വരും. ഇതാണ് അർദ്ധഗോളം. അതായത് ഗോളത്തിന്റെ പകുതി, ഗോളത്തിനെ നെടുകെ മുറിച്ചാൽ ഒരു ഭാഗമാണ് അർദ്ധഗോളം. ഇതാണ് അർദ്ധഗോളം. ഇതിന്റെ പാദം എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. ഈ ഭാഗമാണ് പാദം. ഈ ഭാഗം, ഈ ഭാഗത്തിന്റെ ആകൃതി എന്താ? വൃത്താകൃതിയാണ് അല്ലേ? ഈ ഭാഗത്തിന്റെ ആകൃതി വൃത്താകൃതിയാണ്. അപ്പോൾ പാദവിസ്തീർണം പറഞ്ഞാൽ ഈ ഭാഗത്തിന്റെ വിസ്തീർണമാണ്. പാദവിസ്തീർണം ഈ ഭാഗത്തിന്റെ വിസ്തീർണം, അതായത് വൃത്തത്തിന്റെ വിസ്തീർണമാണ്. വൃത്തത്തിന്റെ വിസ്തീർണമാണ്. വൃത്തത്തിന്റെ വിസ്തീർണം എന്താ സൂത്രവാക്യം? വൃത്തത്തിന്റെ വിസ്തീർണം പൈ ആർ സ്ക്വയർ ആണ്. അപ്പോൾ അർദ്ധഗോളത്തിന്റെ പാദവിസ്തീർണം എന്ന് പറയണത് വൃത്തത്തിന്റെ വിസ്തീർണമാണ്. അതെത്ര? 576 പൈ. നമുക്കിതിൽ പൈ വെട്ടിക്കളഞ്ഞാൽ ആർ സ്ക്വയർ സമം 576. ആർ സ്ക്വയർ സമം 576 ആയാൽ ആർ സമം റൂട്ട് ഓഫ് 576. 576-ന്റെ വർഗ്ഗമൂലം 24. 24, 24 ഇൻറ്റു 24 576. അപ്പോൾ നമുക്ക് റേഡിയസ് കിട്ടി, ആരം കിട്ടി 524 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് വ്യാപ്തം കാണാം. അർദ്ധഗോളത്തിന്റെ വ്യാപ്തം സൂത്രവാക്യം എന്താ? അർദ്ധഗോളത്തിന്റെ വ്യാപ്തം കാണാൻ സൂത്രവാക്യം 2/3 പൈ ആർ ക്യൂബാണ്. വില കൊടുക്കുക 2/3. തൽക്കാലം നമുക്ക് പൈന്റെ വില കൊടുക്കണമെന്നില്ല. പൈ ഇൻറ്റു ആരം ക്യൂബ്. ആരം എത്ര? 24 ഇൻറ്റു 24 ഇൻറ്റു 24. നമുക്കത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ 8 എന്ന് വരും. ബാക്കി ഗുണിക്കുക 24 ഇൻറ്റു 24 576. അതിവിടെ നോക്കുമ്പോൾ അറിയാലോ, 576 റൂട്ട് 24 ആണ്. അപ്പോൾ 24 ഇൻറ്റു 24 576 ഇൻറ്റു 8 ഇൻറ്റു 2 16 കൊണ്ട് ഗുണിക്കണം. അതിന്റെ കൂടെ പൈ ഇടണം കേട്ടോ. 16 6 96, ശിഷ്ടം 9. 16 7 112, 9 121, ശിഷ്ടം 12. 16 5 80 12 92. നമുക്ക് 9216 കിട്ടി. അതിന്റെ കൂടെ പൈ നിട്ടിട്ട് ഇത് വ്യാപ്തമാണ്. വ്യാപ്തത്തിന്റെ യൂണിറ്റ് എല്ലാം സെൻറ്റിമീറ്റർ ആണല്ലോ. അപ്പോൾ വ്യാപ്തത്തിന്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ ഘന സെൻറ്റിമീറ്റർ എന്ന് പറയാം. സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ ഘന സെൻറ്റിമീറ്റർ.